Kozhikode കൂളിമാട് റോഡിന്റെ പൊളിഞ്ഞ ഭാഗം റിപ്പയർ ചെയ്യാനെത്തിയ കരാറുകാരെ നാട്ടുകാർ തടഞ്ഞു. 6 കോടി രൂപ മുടക്കി നിർമ്മിച്ച Road ആറാം നാൾ തകർന്നിരുന്നു. കൂളിമാട് Road തകർന്ന വാർത്താ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. AK Abhilash വിശദാംശങ്ങൾ നൽകും. അഭിലാഷ്, കടലമുട്ടായി പൊളിക്കുന്നത് പോലെ പൊളിച്ചെടുക്കാൻ കഴിയുന്നു Road എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നികേഷെ, തീർച്ചയായിട്ടും നമ്മളായിരുന്നു ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഉടൻ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യത്തിൽ ഇടപെടുകയും പ്രാഥമിക വിജിലൻസ് അന്വേഷണം നടത്തി ഇതിന്റെ റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ വിജിലൻസ് ഈ കൂളിമാട് മാവൂർ റോഡിന്റെ പല ഭാഗങ്ങളിലും എത്തി ഈ Road പരിശോധിക്കുക, തകർന്ന ഭാഗങ്ങളിലൊക്കെ പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അത് മെനഞ്ഞാന്നത്തോടു കൂടിയാണ് അത്തരം സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തത്.
AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
കരാറുകാരും
അഭിലാഷ്, തുടരുക.
PWD ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ കരാറുകാരും ഇവിടെ എത്തുകയും ഈ ഭാഗത്ത് പൊളിച്ചു മാറ്റി അവിടെ റീടാറിംഗ് പ്രവൃത്തി നടത്താനുള്ള നീക്കം നടത്തുകയും ചെയ്തു. നമുക്കറിയാം, ഈ റോഡിന്റെ പല ഭാഗങ്ങളും നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കരാർ പ്രകാരം 8 സെന്റിമീറ്റർ ഉയരത്തിലാണ് ഈ Road പ്രവൃത്തികൾ നടത്തേണ്ടത്. പക്ഷേ പല ഭാഗങ്ങളിലും ഇത് 4 സെന്റിമീറ്ററോ 5 സെന്റിമീറ്ററോ മാത്രമാണുള്ളത്. അതോടൊപ്പം തന്നെ വീതി കൂട്ടിയ ഭാഗത്ത് സോളിംഗ് പ്രവൃത്തികൾ നടന്നിട്ടില്ല എന്നുള്ളതും വളരെ കൃത്യമായി തന്നെ കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ തന്നെ നാട്ടുകാർ ഈ പ്രവൃത്തി തടയാൻ രംഗത്തെത്തുകയും ഈ പ്രവൃത്തി തടയുകയും ചെയ്തു. അതായത് ഈ വിജിലൻസ് അന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ Road പ്രവൃത്തി നടക്കാൻ അനുവദിക്കില്ല, ഇത് കരാറുകാരെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് ഇതിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഏതായാലും നാട്ടുകാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ Road പൂർണ്ണമായും പൊളിച്ചു നീക്കി ശാസ്ത്രീയമായി തന്നെ പുനഃസൃഷ്ടിക്കണം അല്ലെങ്കിൽ പുനർനിർമ്മിക്കണം എന്നുള്ള ആവശ്യമാണ് ഏതായാലും അവർ ഉന്നയിക്കുകയും ചെയ്തത്. ഏതായാലും നാട്ടുകാർ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിൽ ഉള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. നമുക്ക് ഇപ്പോൾ ടാപ്പിൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും. ഏതാണ്ട് 5 സെന്റിമീറ്ററോളം മാത്രമാണ് ഇപ്പോൾ ഈ ടാറിന്റെ കനമുള്ളത്. ഇത് തന്നെയാണ് അശാസ്ത്രീയമാണ് എന്നുള്ള കാര്യം അവർ ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ പ്രവൃത്തി നടത്താൻ അനുവദിക്കില്ല. അതായത് Road ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ടാറിങ് പൂർണ്ണമായും പൊളിച്ച് നീക്കിയതിന് ശേഷം ശാസ്ത്രീയമായി തന്നെ Road നിർമ്മിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്.
യെസ്, AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകുന്നത്. Kozhikode കൂളിമാട് റോഡിന്റെ പൊളിഞ്ഞ ഭാഗം റിപ്പയർ ചെയ്യാനെത്തിയ കരാറുകാരെ നാട്ടുകാർ തടഞ്ഞു. 6 കോടി രൂപ മുടക്കി നിർമ്മിച്ച Road ആറാം നാളാണ് തകർന്നത്. കൂളിമാട് Road തകർന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ടർ TV.